അടൂർ പാറക്കോട് പിതാവിനെ മകനും മരുമകളും ചേർന്ന് തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കേസിൽ ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ സംഭവത്തിൽ വിശദീകരണവുമായി മരുമകൾ Soumya രംഗത്ത് വന്നു. pathanamthitta അടൂർ സ്വദേശി തങ്കപ്പനെയാണ് മകൻ സിജുവും മരുമകൾ സൗമ്യയും ചേർന്ന് മർദ്ദിച്ചത്. പിതാവിനെ മർദ്ദിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് Soumya പറയുന്നു. അടൂർ പോലീസ് കേസെടുത്ത് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് തങ്കപ്പൻ കോടതിയിൽ ചെന്ന് പരാതിയില്ലെന്ന് അറിയിച്ചതോടെ ജാമ്യം ലഭിക്കുകയായിരുന്നു. ഭർതൃപിതാവിനെ മർദ്ദിച്ചത് ശല്യം സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണെന്ന് Soumya പറയുന്നു. മദ്യപിച്ചെത്തുന്ന തങ്കപ്പൻ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും സ്വന്തം അമ്മയുടെ മുന്നിൽ വച്ച് മുടിക്കുത്തിന് പിടിക്കുകയും നിലത്തുകൂടി വലിച്ചിഴച്ചിട്ടുണ്ടെന്നും Soumya പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ മുതൽ മർദ്ദിക്കാൻ തുടങ്ങിയെന്നും Soumya വെളിപ്പെടുത്തി. മദ്യപിച്ചില്ലെങ്കിൽ അച്ഛൻ സ്നേഹമുള്ളയാളാണ്. എന്നാൽ മദ്യപിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത്രയും കാലം അച്ഛന്റെ ഉപദ്രവം സഹിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ അന്ന് അച്ഛൻ ചെയ്തത് തന്നെ പ്രകോപിപ്പിച്ചതിനാലാണ് പ്രതികരിച്ചതെന്ന് Soumya പറഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവരെയും കസ്റ്റഡിയിലെടുത്തു. തങ്കപ്പനെ ആദ്യം സിജു പൈപ്പ് കൊണ്ടും പിന്നീട് മകന്റെ ഭാര്യ വടികൊണ്ടും ക്രൂരമായി തല്ലുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു ആക്രമണം. അയൽവാസി പകർത്തിയ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ബുധനാഴ്ച ഉച്ചയോടെയാണ് വ്യാപകമായി പ്രചരിച്ചത്. പിന്നാലെ അടൂർ പോലീസ് വിഷയത്തിൽ ഇടപെടുകയും തങ്കപ്പന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് സിജുവിനെയും സൗമ്യയെയും കസ്റ്റഡിയിലെടുത്തു. തനിയെ മറ്റൊരു വീട്ടിലാണ് തങ്കപ്പൻ താമസിച്ചിരുന്നത്. തങ്ങളുടെ വീട്ടിലേക്ക് വരരുതെന്ന് തങ്കപ്പനോട് മകൻ പറഞ്ഞിരുന്നു എന്നാണ് വിവരം. എന്നാൽ ഞായറാഴ്ച തങ്കപ്പൻ വീട്ടിലെത്തിയതോടെ മകനും മരുമകളും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മറ്റൊരു വീട്ടിലാണ് തങ്കപ്പൻ താമസിച്ചിരുന്നത്. ഇളയ മകനായ സിജുവിന്റെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു തങ്കപ്പൻ. വീട്ടുവളപ്പിൽ പ്രവേശിച്ചതിനു പിന്നാലെയായിരുന്നു മർദ്ദനമേറ്റത്. ആദ്യം സിജു പൈപ്പ് ഉപയോഗിച്ച് അടിക്കുകയും പിന്നീട് മരുമകൾ Soumya കമ്പുകൊണ്ട് മർദ്ദിക്കുകയുമായിരുന്നു. ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനം, അസഭ്യം പറയൽ, ഭീഷണിപ്പെടുത്തൽ എന്നിവയ്ക്കെതിരായ വകുപ്പുകളായിരുന്നു സിജുവിനും ഭാര്യ സൗമ്യയ്ക്കും എതിരെ ചുമത്തിയിട്ടുള്ളത്. മദ്യപാനം ശീലമാക്കിയ ആളാണ് തങ്കപ്പനെന്നും ഇതേ തുടർന്നാണ് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് മകനും മരുമകളും പോലീസിന് നൽകിയ മൊഴി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് പോലീസ് നടപടിയെടുത്തത്. കുടുംബ പ്രശ്നങ്ങളാണ് മർദ്ദനത്തിന് പിന്നിലെ കാരണമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ തങ്കപ്പന് പരാതി ഇല്ല എന്ന് പോലീസ് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു.